അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിലെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു വീടിൻ്റെ പുറത്ത് വലിയൊരു സ്റ്റേജൊക്കെ ഉണ്ടാക്കിയിട്ട് ക്രിസ്ത്യാനികളുടെ രീതിയിൽ ആചാരപ്രകാരം ചെക്കനെയും ഈ വധുവിനെയും അടുത്തടുത്തിരുത്തിക്കൊണ്ട് നിനക്കിവിടെ വിവാഹം കഴിക്കുന്നത് സമ്മതമാണോ എന്ന് അവനോടും, അതായത് കെട്ടാൻ പോകുന്ന പയ്യനോടും, തിരിച്ച് പെൺകുട്ടിയോട് നിനക്ക് ഇവനെ കെട്ടുന്നതിന് സമ്മതമാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിക്ക പരസ്യമായി പെണ്ണിനെ പുറത്തിറക്കിക്കൊണ്ട് ഒരു വിവാഹം നടത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുകയുണ്ടായി. ഞാൻ സത്യത്തിൽ ഇത് കണ്ടിരുന്നില്ല. എന്നാലും നമ്മുടെ ചില ആളുകൾ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് ഉസ്താദ് ഇതിനെപ്പറ്റി ഒന്ന് കമ പ്രതികരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്ത് കണ്ടു. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി എന്താണ് സംഭവം എന്ന് പഠിച്ചിട്ട് അതിനെപ്പറ്റിയുള്ള സംഭവം വിശദീകരിക്കാൻ തുടങ്ങിയത്.
നമ്മുടെ നാട്ടിൽ പൊതുവെ ചില കാര്യങ്ങളുണ്ട്, ദീനുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. പക്ഷെ ഇവർ കുറച്ച് ആളുകൾ അതിന് നേതൃത്വം കൊടുത്തൊരു പണ്ഡിതനാണ്. കണ്ടിട്ട് ഏതോ സലഫിയോ വഹാബിയാറ്റിനും തോന്നുന്നു അയാൾ വേഷമൊക്കെ കണ്ടിട്ട്. കാരണം സുന്നി മൊയിലാർമാരുടെ വേഷം തലയെക്കെട്ടും തൊപ്പിയൊന്നും അല്ല. കണ്ടിട്ട് ആ നിക്കാഹ് നടത്തി കൊടുക്കുന്ന ആൾ ഏതോ സലഫിയോ വഹാബിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെ ഈ ദീനിലേക്ക് കടത്തിക്കൂട്ടലുകൾ വല്ലാതെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, എപ്പോ നമ്മുടെ ഹജ്ജത്തുൽ വദാഇന്റെ അറഫയിൽ വെച്ച്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ദീൻ പൂർത്തിയായി, ഇത് കഴിഞ്ഞാൽ പിന്നെ ദീനില്ല. അത് പൂർത്തിയാക്കി സീല് വെച്ച് ഒരു കാര്യം അങ്ങ് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ആരെങ്കിലും ഇടുമോ എന്ന് ചിന്തിച്ചാൽ പോരെ. നമ്മൾ നല്ല ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ഒരാൾ ബിരിയാണി വെച്ചു, അതിന് ദമ്മിട്ടു, അതിൻ്റെ മുകളിലേ ലാസ്റ്റ് ഘട്ടത്തിൽ ചെമ്പിൻ്റെ മുകളിലൊരു മൂടി വെച്ചിട്ട് കുറേ കനലും കോരിയിട്ടിട്ട് ദമ്മിനിട്ടു ബിരിയാണി. അപ്പോൾ ഒരു ചങ്ങായി ഓടി വന്നിട്ട് പറയാന്ന്, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ആ മൂടി മാറ്റി ഞാൻ കുറച്ചും കൂടി നെയ്യ് ഒഴിക്കട്ടെ എന്ന് പറയുമ്പോൾ ആ ബിരിയാണി വെക്കുന്നയാൾ സ്വാഭാവികമായിട്ട് പറയടാ, അത് ചെയ്യാൻ പാടില്ല, അത് പൂർത്തിയായതാണ്, ഞാൻ കൊളാക്കരുതെന്ന് പറയൂലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ദീനില് ആവശ്യമില്ലാണ്ട് കയറ്റിക്കൂട്ടുന്ന കുറേ ആചാരങ്ങൾ, അത് സമൂഹത്തിന് ഭീഷണിയാകുന്ന ആചാരങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇത്തരം ആചാരങ്ങളെക്കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞത്, ദീനിൽ ആരെങ്കിലും ഒരു പുതിയതായിട്ടുള്ള ഒരു സുന്നത്ത് ഉണ്ടാക്കി, നല്ല സുന്നത്തുണ്ട്, സുന്നത്തിന് അസനത്തുണ്ട്, സുന്നത്തിന് കബിയത്തുണ്ട്. അപ്പൊ ഈ നല്ല ആചാരങ്ങൾ ഉണ്ടാക്കിയാൽ അവന് ആ ആചാരം പാലിക്കുന്നവനെ പോലെയുള്ള പ്രതിഫലം കിട്ടും എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മോശപ്പെട്ട ആചാരങ്ങൾ കടത്തിക്കൂട്ടുന്നുണ്ട്. എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്ന ഒരു നല്ല ആചാരവും ഏറ്റവും പെട്ടെന്ന് വരുന്ന കുറച്ച് മോശ ആചാരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അതായത് നമ്മൾ പലരും ജമാഅത്തായിട്ട് പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കൂടലുണ്ട്. ഈ നിസ്കാരം കഴിഞ്ഞ് ദുആ കഴിഞ്ഞാലേ ചില പള്ളികളിലൊക്കെ മൂന്ന് സലാത്തി ചെല്ലാറുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ദുആ കഴിഞ്ഞ ശേഷം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം, ഇങ്ങനെ മൂന്ന് സലാത്ത് ചെല്ലും. അപ്പൊ ഈ സലാത്തിനെ പറ്റി പറയുമ്പോൾ സലാത്ത് ഏറ്റവും നല്ല കാര്യമാണല്ലോ, കുഴപ്പമില്ലല്ലോ. കാരണം അള്ളാഹു റസൂലും പറഞ്ഞ് ചെല്ലുന്ന കാര്യമാണ്. ഇന്നല്ലാഹു മലായിക്കത്തു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാൻ പറഞ്ഞ നമുക്കെല്ലാം അറിയാവുന്ന സുന്നത്തായ കാര്യമാണല്ലോ. അത് നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലുമ്പോൾ ആ ജമാഅത്തിന് കൂടിയവർ, അതായത് ആ ദുആയിൽ പങ്കെടുക്കുക, ജമാഅത്ത് നിസ്കാരത്തിന് കൂടിയവരെല്ലാം അവരൊന്നും ദുആയിൽ പങ്കെടുക്കൂലല്ലോ. കാരണം നമ്മുടെ ദീനികളിപ്പോൾ ഓരോരുത്തരുതായിട്ട് മാറിയല്ലോ. അതായത് പിന്നെ സുന്നികളെ ദീനി, മുജാഹിദിൻ്റെ ദീനി, ജമാഅത്തിൻ്റെ ദീനി എന്നൊക്കെയായിട്ട് മാറിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ നിസ്കാരം കഴിഞ്ഞ ഉടനെ എന്ത് ചെയ്യും, മുജാഹിദും ജമാഅത്തുകാരൊക്കെ ഇറങ്ങി പോയി സുന്നികളൊക്കെ മാത്രമാണ് ഈ ദുആയിന് കൂടുക. അപ്പൊ ഏതായാലും ആ കൂടിയ ആളുകൾ അല്പനേരം ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിയാലേ പത്ത് പേരുണ്ടെങ്കിൽ നൂ പിന്നെ മുപ്പത് സ്വലാത്താവുമല്ലോ, നൂറ് പേരുണ്ടെങ്കിൽ മുന്നൂറ് സ്വലാത്താവുകയാണല്ലോ. അത് നല്ല ആചാരമാണ്, കുഴപ്പമില്ല, കാരണം കൂലിയില്ല. അതേസമയം മറ്റുള്ള ചില ആചാരങ്ങളെ പറ്റി പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ ആചാരം ഉണ്ടാകുന്നത് നമ്മുടെ ഈ വിവാഹം, മരണം, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കയറിക്കൂടുന്ന ആചാരമാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്തും ഞാനൊക്കെ ദർസിലൊക്കെ ഓതുന്ന സമയത്തും ഒക്കെ പിന്നെ ഈ മരണമായിട്ടുണ്ടായിരുന്ന ആചാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ മരിച്ചാൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ദർസിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന അനുഭവം എന്ന് വെച്ചാൽ ആദ്യം എല്ലാവരും വിവരം അറിയിക്കും. അപ്പോഴത്തേക്ക് അയാളെ വീട്ടിലേക്ക് ആളുകൾ ചെല്ലും. ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ കബർ കുഴിക്കാൻ പോകും. ബാക്കിയുള്ളവർ അറിയാവുന്നവരൊക്കെ വിസിറ്റ് ചെയ്തിട്ട് പോകുന്നവരങ്ങനെ കുറച്ച് പേര് ഓതാൻ അറിയാവുന്നവരൊക്കെ അവിടെ ഇരുന്നിട്ട് യാസീൻ ഓതും. അതുപോലെ തന്നെ ചില കത്തോതാനിരിക്കും. അതൊക്കെ ചില മൊയിലാർമാർക്കെല്ലാം പൈസ കൊടുത്തിട്ടും ഉസ്താദ്മാർക്കെല്ലാം കൂലിക്കെല്ലാം ഏൽപ്പിച്ചിട്ടൊക്കെ കത്തോതിപ്പിക്കലുണ്ട്. പിന്നെ നേരെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇയാളെ കബറും പുറത്തേക്ക് എടുത്തു കൊണ്ടുപോകും. ഈ കബറും പുറത്തേക്ക് കൊണ്ടുപോയ ശേഷം ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഈ തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കും. അള്ളാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുവാൽ വഅൽഹിൽഹുമുൽ ജവാബ് എന്നൊക്കെ തുടങ്ങുന്ന ആ ദുആ ചെയ്യും ഈ ഖബറിൽ മണ്ണ് വാരിയിടുന്നതോടുകൂടി തന്നെ. പിന്നെ അതിൻ്റെ ആചാരങ്ങളും രീതികളൊക്കെ നമുക്കെല്ലാം അറിയാവുന്നതുകൊണ്ടോ പിന്നെ ഈ മയ്യത്ത് പരിപാലനമൊക്കെ ആയിട്ട് വരുന്ന വീഡിയോകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതുകൊണ്ടോ ഞാനിവിടെ പരാമർശിക്കുന്നില്ല. അതിന് ശേഷം ഈ ഖബറടക്കി കഴിഞ്ഞാൽ കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഖത്തപ്പര കെട്ടുമായിരുന്നു. ഖബറിനോട് ചേർന്നിട്ട് തന്നെ എന്ത് ചെയ്യും, ഖബറിന് പുറത്ത് മറയുന്ന രൂപത്തിൽ ഒരു ഓല കൊണ്ടോ മറ്റൊരു ഷെഡ് ഉണ്ടാക്കും. കുറച്ച് മൂല്യന്മാർ ഖബറിൻ്റെ പുറത്തൊന്നും നിൽക്കാൻ പേടിയില്ലാത്ത ആൾക്കാരായിട്ടുള്ള കുറച്ച് ആൾക്കാർ ഖബറിൻ്റെ പുറത്തിരുന്നിട്ട് ഖത്തോതുവായി. അതിനാണ് ഈ ഖത്തപ്പര എന്ന് പറയുന്നത്. ചില ആളുകൾ അവരെ വീട്ടിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, മൂന്നിൻ്റെ അന്ന് വരെ അയാളുടെ ഭാര്യ ആയാലും മക്കളായാലും ചില ഉസ്താദ്മാരെല്ലാം ഏൽപ്പിച്ചിട്ടൊക്കെ കൂടി മൂന്നിൻ്റെ അന്നേക്ക് പരമാവധി ഖത്തോതി തീർക്കും. എന്നിട്ട് എന്ത് ചെയ്യും, മൂന്നിൻ്റെ അന്ന് ഖത്തം വയങ്ങൽ, അതുപോലെ തന്നെ ദ്വാരക്കലുണ്ടാവും. അതിന് കണ്ണുപോക്ക് എന്നാണ് പറയുക ചിലർ, മൂന്നിൻ്റെ ദുവാക്ക് കണ്ണുപോക്ക് എന്ന് പറയും. അപ്പോൾ അത് ആ ദുവാ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമോ, പിന്നെ എല്ലാവരും അന്ന് മുതൽ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അന്ന് മുതലാണ് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ആചാരം അങ്ങനെയായിരുന്നു. അപ്പം ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ദീനിലുള്ളതാണോ തെളിവേതാണോ എന്നല്ല ചോദിക്കേണ്ടത്. ഞാൻ വല്ലാതെ കണ്ടിട്ട് മനസ്സിനെ വേദനിപ്പിച്ച ഒരു സംഭവം പറയുന്നതിലേക്കുള്ളൊരു മുഖവുര എന്നോണം പറയുകയാണ്. അപ്പോൾ ഇതിനൊക്കെ കണ്ണോക്കിൻ്റെ തെളിവെന്താ ഇതെല്ലാം പിന്നെ ഓരോരുത്തർ സംശയം ചോദിക്കുമ്പോൾ ഓരോരുത്തരുടെ വിശ്വാസപ്രകാരം അവരവരുടെ നാട്ടിലെ പള്ളിയിൽ ഉസ്താദ്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. പക്ഷേ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ കടന്നുകൂടിയതാണ് ഞാൻ ഇതിൽ സൂചിപ്പിക്കുന്നത്. അങ്ങനെ പിന്നെ ഉണ്ടാവുക എന്ന് വെച്ചാൽ ഈ നാൽപ്പതാണ്. നാൽപ്പതിൻ്റെ അന്ന് ദ്വാരക്കലുണ്ടാവും. പിന്നെ കൊല്ലത്തിൽ ഖത്തം അല്ല, ഈ കൊല്ലത്തിൽ ഇങ്ങനെ ആണ്ട് കഴിക്കലുണ്ട്. ഇതാണ് സാധാരണ നമ്മളെ സുന്നി ആചാരമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് തന്നെ മുസ്ലിങ്ങളുടെ വലിയ ഈ സുന്നി അല്ലാത്ത മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ളവർക്കെല്ലാം എതിർപ്പുള്ള കാര്യമാണ്. അതിലിടക്ക് ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ആചാരം കടന്നുകൂടിയത് പറഞ്ഞുതരാം. മരിച്ചുപോയ ഒരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആ മൂപ്പര് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, മൂപ്പര് വലിയ സമ്പന്നനാണ്. ഞങ്ങളുടെ നാട്ടിലെ വലിയൊരു ഉയർന്ന രാഷ്ട്രീയ നേതാവും ഞങ്ങളൊക്കെ മൂപ്പര് അനുയായികളുമായിട്ട് നിൽക്കുന്ന കാലം ഉണ്ടായിരുന്നു. അപ്പോൾ പി ഡബ്ല്യു ഡിൻ്റെ കോൺട്രാക്റ്റൊക്കെ ആയിരുന്നു. അപ്പം മൂപ്പരെ മാതാവ് മരിച്ചു. ഈ മാതാവ് മൂപ്പര് ഭയങ്കര സമ്പന്നനായിരുന്നു, അങ്ങനെ ജീവിച്ച മനുഷ്യനാണ്. അപ്പം ബാക്കിയുള്ളവരൊക്കെ പാവങ്ങളാണ്. അങ്ങനെ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് ഉമ്മ അങ്ങ് മരിച്ചപ്പോൾ മൂപ്പര് പിറ്റേന്ന് മുതൽ അന്ന് മുതൽ രാത്രി മുതൽ തന്നെ വീട്ടിൽ സ്ഥിരം മൗലൂദ്. ആ മൗലൂദിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കും.
അപ്പം എല്ലാവരും ഭക്ഷണം കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പോയി കഴിക്കാൻ പോവുകയും ചെയ്യും. മൗലൂദ് ഉഷാറ്, യാസ് അത് കഴിഞ്ഞിട്ടൊരു യാസീന് ദ്വാരക്കൽ, അങ്ങനെ എന്ത് ചെയ്ത് നാൽപ്പത് വരെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു. കാരണം മൂപ്പരോട് ചോദിക്കാം, എൻ്റെ ഉമ്മാനോട് എനിക്കുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അങ്ങനെ അന്നായിരുന്നു മൂപ്പര് മറുപടി പറയാറുണ്ടായിരുന്നു. പക്ഷേ മൂപ്പര് ഉമ്മാൻ്റെ നാൽപ്പത് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ഒരു വീട്ടിൽ ഇതേപോലെ ഒരു മരണം ഉണ്ടായി. മരണം ഉണ്ടായപ്പോൾ ആ കുട്ടികളോട് ബാക്കിയുള്ളവർ പറയാൻ തുടങ്ങി, നാൽപ്പത് വരെ മൗലൂദ് നടത്തണം കേട്ടോ. അപ്പം ഇവൻ ഒന്ന് വരണ്ടു. ആടത്തെ അധ്വാനിക്കുന്ന കൂലിപ്പണി എടുക്കുന്ന കൂലിപ്പണിക്കാരനല്ല അയാൾ, ഇതിലൊക്കെ ഈ മലഞ്ചരക്കിൻ്റെ കച്ചവടം നടത്തുന്ന ആളായിരുന്നു. അപ്പം അയാൾക്ക് അതിൽ വലിയ ഫീലിംഗ് ഒന്നും തോന്നിയില്ല. പക്ഷെ അയാളും എന്ത് ചെയ്തു, ഈ നാൽപ്പത് വരെ മൗലൂദ് നടത്തി. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ അതൊരു ആചാരമായി മാറി. ഈ അടുത്ത ദിവസം ഞങ്ങളുടെ നാട്ടിൽ പാവപ്പെട്ട വളരെ കൂലിപ്പണി എടുക്കുന്ന ഒരു വ്യക്തി, ഓൻ്റെ ഉമ്മ മരിച്ചു. ഓന് രണ്ട് ദിവസം ഈ മരണ മയ്യത്ത് കബറടക്കലും ബാക്കിയെല്ലാം കഴിഞ്ഞു. മൂന്നാം ദിവസം നോക്കുമ്പോൾ ആരും മൗലൂദിന് പള്ളിയിൽ നിന്ന് വിളിക്കുന്നില്ല, മൗല്യന്മാരെ വിളിക്കുന്നില്ല. അതുപോലെ തന്നെ മൂന്നിൻ്റെ ദുവാർക്കൽ കഴിഞ്ഞു കേട്ടോ, പിന്നെയാണ് വിളിക്കാത്തത്. അങ്ങനെ വിളിക്കാണ്ട് വന്നപ്പോൾ നാട്ടുകാർ പറയൽ തുടങ്ങി, കണ്ടോ ഓനിക്കോ എൻ്റെ ഉമ്മാനോടൊന്നും യാതൊരു സ്നേഹവും ഇല്ല, ഇങ്ങനത്തെ മക്കൾ ഉണ്ടായിട്ടെന്താ കാര്യോ എന്നുള്ള രൂപത്തിൽ സംസാരിക്കാൻ തുടങ്ങി. പാവം എവിടെയോ പോയിട്ട് എന്തോ പെണ്ണുങ്ങളെ സ്വർണ്ണോ മറ്റോ വിറ്റിട്ട് ഏ സാധനങ്ങളും കൊണ്ട് വെച്ചിട്ട് പിന്നെയും എല്ലാവരും വിളിക്കൽ തുടങ്ങി. ഇപ്പം നാൽപ്പത് പൂർത്തിയാക്കാനുള്ള പരിശ്രമത്തിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരാചാരം ഏത് രൂപത്തിലാണ് നമ്മളെ സമൂഹത്തിൽ കടന്നു വരുന്നത് എന്നൊന്ന് നോക്കുക. അതേപോലെ ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് മലബാറിൽ വരുന്ന ആചാരങ്ങൾ അത് പറയാറുണ്ട്. പണ്ട് കാലത്ത് കുറേ കൊല്ലം മുമ്പേ ഒരു ചെറുക്കനെ ഒരു പെണ്ണിനെ കാണാൻ വേണ്ടി വന്നു. പെണ്ണിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ എന്ത് ചെയ്ത്, ഈ ഇവൻ്റെ, അതായത് കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ പെങ്ങളും കൂടി, പെങ്ങളും ഉമ്മയും ഇവരൊക്കെ കൂടി പെണ്ണുങ്ങളാണല്ലോ കാണാൻ വേണ്ടിയിട്ട് വന്ന് വന്നയാ. ആദ്യം ചെക്കൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് പോയ ശേഷം അപ്പോൾ ഈ ചെക്കൻ്റെ പെങ്ങൾക്ക് ഈ പെണ്ണിനെ കണ്ടപ്പോൾ അല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവളെ കയ്യിലുണ്ടായിരുന്ന ഒരു വാച്ച്, ആ വാച്ച് എടുത്തിട്ട് എന്ത് ചെയ്തെന്നറിയോ, ഇവളെ കൈ കെട്ടിക്കൊടുത്തു. അപ്പോൾ കെട്ടിക്കൊടുക്കുമ്പോൾ ഇവളെ ഉദ്ദേശം എന്താ, ഇവിടെ നാളെ എൻ്റെ ആങ്ങളെ കെട്ടി വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഇവക്ക് ഈ വാച്ചൊക്കെ സൂട്ടാവുമോ എന്ന് നോക്കിയതായിരിക്കണം, വെറുതെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്ത്, അപ്പം നല്ല രസമുണ്ട് കൈമിൽ കെട്ടി വെക്കുമ്പോൾ. അപ്പം ഇവള് കൈമ കെട്ടി പിന്നെ പോകുമ്പോൾ അത് തിരിച്ചു വാങ്ങാൻ മറന്നുപോയി. തിരിച്ചു വാങ്ങാൻ മറന്നുപോയ ശേഷം ഇവർ പോയി, അതിൻ്റെ കല്യാണം മാമൂല് പ്രകാരം നടന്നു, പെണ്ണിനൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഇവക്ക് ഈ വാച്ച് ഈ നാത്തുവിനൊരു പക്ഷേ തിരിച്ചു കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇല്ലാതിരിക്കാം. പക്ഷെ പിന്നെ ഈ പെണ്ണിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ചെക്കൻ ഇതേപോലെ കല്യാണാലോചന കൊണ്ടുപോയി വേറൊരു പെണ്ണിനെ കണ്ടു. ഓൻ്റെ പെങ്ങന്മാരും ഉമ്മയിലും കൂടി പോകുമ്പോൾ ഈ പെങ്ങൾ പറയാന്ന്, ഒരു വാച്ച് മേടിക്കണം. എന്തിന്? അവ ഇനി കാണാൻ പോകുന്ന പെണ്ണിന് കെട്ടിക്കൊടുക്കാൻ. എന്താ തെളിവ്? അപ്പുറത്തുള്ളവരെല്ലാം ചെയ്തിയാ ഞമ്മക്ക് തെറ്റിക്കാൻ പറ്റുമോ? അങ്ങനെ എന്ത് ചെയ്തൊരു വാച്ച് മേടിച്ച് കെട്ടിക്കൊടുക്കൽ തുടങ്ങി. പിന്നെ ആ വാച്ച് കെട്ടില്ലെന്ന് പറഞ്ഞിട്ടൊരു ആചാര. അപ്പം ചിലരോട് നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെല്ലാം ഈ കല്യാണക്കാര്യം, ആ മോക്ക് വാച്ച് കെട്ടീനു, കല്യാണം പെട്ടെന്ന് ഉണ്ടാക്കണോ, അതിനുള്ള സ്വർണവും പൈസയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് എന്നാണ് രക്ഷിതാക്കൾ പറയാൻ തുടങ്ങിയത്. അതും കഴിഞ്ഞു. അതിൻ്റെ ശേഷം പിന്നെ അക്കാലത്തെല്ലാം വലിയ തോതിൽ സ്ത്രീധനം ഉണ്ടായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ സ്ത്രീധനം എടുക്കപ്പെട്ടു പോയി. അതിൽ നമ്മുടെ സംഘടനാ പ്രവർത്തകരും സാമുദായിക മേഖലയിലുള്ളവരും പുതിയ തല തലമുറയും പിന്നെ സോഷ്യൽ മീഡിയയും എല്ലാവരും തന്നെ അവരുടേതായ റോള് വഹിച്ചത് കൊണ്ട് നമ്മുടെ മലബാറിൽ അത് എല്ലാ ജാതി മത വ്യത്യാസം അന്വേഷിച്ച് പഠിച്ചപ്പോഴും ഈ സ്ത്രീധനം എന്ന് പറയുന്ന സമ്പ്രദായം എടുക്കപ്പോയി എടുക്കപ്പെട്ടു പോയി. അൽഹംദുലില്ലാ നല്ലത്. പിന്നെ ഇപ്പം ഈ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വീട്ടിൽ എത്ര ബിരിയാണിയാണോ വെച്ചത് അതിൻ്റെ ഇരട്ടി എനിക്കും വെക്കണം. നല്ല തന്നെ കുറേ ആൾക്ക് ഭക്ഷണം കൊടുക്കല, നമുക്ക് തിരുത്തണ്ട. അവിടെ അവൻ മോട്ടോർ സൈക്കിളിലാണ് പുതിയാപ്പിള വന്നെങ്കിൽ ഇവിടെ ലംബോർഗിനി മറ്റേ ലാൻഡ് റോവറിൻ്റെയും റേഞ്ച് റോവറിൻ്റെ ഒക്കെ കാറ് വേണം, ബെൻസ് കാറ് വേണം പുതിയാപ്പിളക്ക് പോകാൻ, അഭിമാന പോരാട്ടാൻ. ഇതാണ് ഓരോരുത്തരുടെ ചിന്താഗതി. അങ്ങനെ അങ്ങനെ കുതിരപ്പുറത്ത് പോയവർ, പിന്നെ ഒട്ടകത്തിൻ്റെ പുറത്ത് പോയവർ, ഇങ്ങനെ ആചാരങ്ങൾ പെരുപ്പിച്ച് കൂട്ടുക. ഇതൊന്നും ദീനിൻ്റെ പേരിൽ നടത്തുന്നത് കണ്ടിട്ട് നമ്മുടെ പണ്ഡിതന്മാർ മൗനം പാലിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം. അള്ളാന്റെ റസൂല് പറഞ്ഞു, കിയാമത്ത് നാളിനോടനുബന്ധിച്ച് വരുന്ന പണ്ഡിതന്മാരെ കൊണ്ട് എന്ത് സമുദായം നശിക്കുകയും ഫസാദിൽ കുഴപ്പത്തിൽ അകപ്പെടുകയും അത് കണ്ടിട്ട് പണ്ഡിതന്മാർ മൗനം പാലിക്കുകയും ചെയ്താൽ ഫഅലൈഹി ലഅനത്തുള്ള, അവൻ്റെ മേൽ അള്ളാന്റെ ശാപം ഉണ്ടാവും. ഇത്തരം ആചാരങ്ങളാണ് കടന്നു കൂടുന്നത്.
ദീനിൽ ഒരിക്കലും അംഗീകരിക്കപ്പെടാത്ത അല്ലെങ്കിൽ പാവപ്പെട്ടവന് സാധാരണക്കാരന് വലിയ വലിയ ബാധ്യതകൾ ഉണ്ടാക്കുന്ന ആചാരങ്ങൾ. ഇതിനെല്ലാം ആരെങ്കിലും തുറന്ന് എതിർത്ത് പോയോ, കുറ്റായിട്ട് പറഞ്ഞു പോയാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നാൽപ്പത് ദിവസം മൗലൂദിനെ പറ്റി ഞാൻ കുറച്ച് പേരോട് പറഞ്ഞപ്പോൾ നിങ്ങൾ വഹാബിയിലേക്ക് മാറിയോ എന്നാ ചോദിക്കുന്നത്. ഇത് ഇതുകൊണ്ടുള്ള കുഴപ്പം എന്താ, ഇതിനെന്താ തെളിവ് എന്ന് ചോദിച്ചാൽ ഒറ്റ തെളിവേ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. എന്ത്? നമ്മൾ വെള്ളിയാഴ്ച ഓതുന്ന അൽക്കാഫ് സൂറത്തിൽ പറയുന്നുണ്ട്, കുൽ, നബിയെ തങ്ങൾ പറയണം, ഹൽ അതുല്ലുക്കും, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെ, ബിൽ അഹ്സരീന അഹ്മാല, അമലുകളെ കൊണ്ട് ഏറ്റവും നഷ്ടപ്പെട്ട ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെ. അല്ലദീന, അവരൊരു കൂട്ടരാണ്, വല്ല സയ്യുഹും, അവരുടെ പരിശ്രമം പിഴച്ചു പോയി, ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിലെ ജീവിതത്തിൽ അവരുടെ പരിശ്രമം പിഴച്ചു പോയി. എങ്ങനെ പിഴച്ചു പോയി? വഹും യഹ്സബൂന, അവർ വിചാരിക്കുന്നു, അന്നഹും യുഹ്സിനൂന സുൻആ, അവർ ചെയ്യുന്നത് നല്ല കാര്യമാണെന്ന് അവർ വിചാരിക്കുന്നു. അങ്ങനെ അതിലേക്ക് പരിശ്രമിക്കുന്നു. എന്നിട്ട് അങ്ങനെയുള്ള പരിശ്രമിക്കുന്ന ആളുകളെ അവരാണ് അമലുകളെ കൊണ്ട് ഏറ്റവും നഷ്ടപ്പെട്ടു പോയവർ എന്നാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിലൂടെ നമ്മെ വിശദീകരിക്കുന്നത്. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു മദ്യപാനി, അല്ലെങ്കിൽ ഒരു വ്യഭിചരിക്കുന്നവൻ, അല്ലെങ്കിൽ ഒരു പലിശ വാങ്ങുന്നവൻ, അല്ലെങ്കിൽ മറ്റ് നിസ്കരിക്കാത്തവൻ, ഇവനെയൊക്കെ നമുക്ക് ഉപദേശിച്ച് നന്നാക്കാം. കാരണം എന്താ? അവൻ എന്നെ അറിയാം അവൻ ചെയ്യുന്ന തെറ്റാണ്. അതുകൊണ്ട് അവനോട് നമ്മൾ കുറേ ഗൗരവത്തിൽ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾ പറഞ്ഞു കൊടുത്താൽ അവൻ അതിൽ നിന്ന് പിന്തിരിയും. അതേസമയം ഈ നാൽപ്പത് ദിവസമോ മരിച്ച വീട്ടിലിരുന്നിട്ട് നാട്ടുകാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് മൗലൂദ് നടത്തുന്നവനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബിദ്അത്താണ്, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ഓൻ നമ്മളോട് പറയുക എന്താണെന്നറിയോ? ഉസ്താദേ, യാസീൻ ഓതൽ തെറ്റാ? തെറ്റല്ല, ശരിയാ, കുഴപ്പമില്ല. മൗലൂദ് ഓതൽ തെറ്റാ? അല്ല, ശരിയാ, നല്ലതാ, റസൂലുള്ളാഹിനെ മതിയല്ലേ പറയുന്നേ, കുഴപ്പമില്ല. പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കൽ തെറ്റാ? തെറ്റല്ല, നല്ലതാ, എന്താ കുഴപ്പം? ഇതാണ് പറയുക. പക്ഷേ ഇത് ഒരു ആചാരമായി മാറുമ്പോൾ അതിൻ്റെ ഗൗരവം, അത് നന്മയ്ക്ക് പകരം തിന്മയായി മാറുന്നു. മറ്റുള്ളവർക്ക് മുന്നിൽ എന്ത് ചെയ്യുന്നു? ബാധ്യതയായി മാറുന്നു സമൂഹത്തിലെ താഴെക്കടയിലുള്ളവർക്ക്. അങ്ങനെ ചെയ്യാത്തവനെ ഇവനെ പോലെ നാൽപ്പത് ദിവസം മൗലൂദ് ഓതി ആചാരം പാലിക്കാത്തവനെ സമൂഹത്തിൽ ഇവൻ വെറുക്കപ്പെട്ടവനായി പോകുന്നു.
ഇവൻ പരിഹാസ കഥാപാത്രമാകുന്നത് ചെയ്യാൻ കഴിയാത്തവന് അവൻ ബാധ്യതയാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ കുറച്ച് ദിവസം ഈ നമ്മളിപ്പോ വിവാദമായ വീഡിയോയിൽ കണ്ടതുപോലെ ഇനിയിപ്പോ ഓരോരുത്തരും എന്ത് ചെയ്യുമെന്നറിയോ? അവൻ്റെ വീട്ടിലും നമ്മളെ നിൽക്കാൻ എന്താ അതുപോലെ ആക്കിയാൽ എന്താ കുഴപ്പം, നാലാൾ അറിയട്ടെ, കാണട്ടെ, അറിയട്ടെ. ഇതാണ് എല്ലാവരുടെയും ചിന്താഗതി. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ മക്കളെ. ഇതൊന്നുമല്ല ദീന്. ദീന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുവും അവൻ്റെ റസൂലും സീല് വെച്ച് നമ്മളെ കയ്യിലേൽപ്പിച്ചിട്ടുണ്ട്. നമ്മളതിൽ കൂട്ടുകയും വേണ്ട, കുറക്കുകയും വേണ്ട. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അള്ളാഹു നല്ലതിനെ മനസ്സിലാക്കിയിട്ട് നല്ലതനുസരിച്ച് പ്രവർത്തിച്ച് അങ്ങനെ ജീവിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.